ഹായ്, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോവുകയാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്ന ഈ ഒരു വേളയിൽ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ യൂട്യൂബ് ഫാമിലിക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ നേരുകയാണ്. പുതിയൊരു വർഷത്തിലേക്ക് കയറുമ്പോൾ നല്ല നല്ല മാറ്റങ്ങൾ നമ്മുടെ നാടിനുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് വീഡിയോകൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. കാരണം ഇപ്പം ayodhya വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ് ദൃശ്യമാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. ആയിരം കൊല്ലം മുഗൾ ചക്രവർത്തിമാർ ഭരിച്ചതാണ് നമ്മുടെ ഇന്ത്യ. ആ സമയത്തൊന്നും ഒരു വർഗീയ കലാപമോ അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ആൾക്കാരെ കൊന്നു തള്ളിയതായിട്ടുള്ള ഒരു ചരിത്രങ്ങളും ഒരു രേഖയിലും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. അപ്പോൾ ഈ ബാബരി മസ്ജിദ് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ആ ഒരു മസ്ജിദ് പൊളിച്ചതിന് ശേഷം അവിടെ ആർക്കിയോളജിക്കൽ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരാൾ, അതായത് ഒരു മുസ്ലിമായിട്ടുള്ള ഒരാൾ വന്നിട്ട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അത് ആധികാരികമായിട്ട് മറ്റുള്ള ആൾക്കാരൊക്കെ വിശ്വസിക്കുമല്ലോ അല്ലേ? ഇതുപോലെ പച്ചക്കള്ളങ്ങൾ പറയാൻ വേണ്ടി വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി കേസുകൾ നമ്മുടെ സുപ്രീം കോടതി ഹൈക്കോടതി ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു തെളിവും അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള ഒരു തെളിവും ഹാജരാക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നാൽ തർക്കഭൂമി ആയതുകൊണ്ടും ആ ഒരു ഭൂമി ഇപ്പം രാമക്ഷേത്രം പണിയുന്നു, അവിടെ രാമൻ്റെ വിഗ്രഹം സ്ഥാപിക്കാൻ പോകുന്നു. അതിനൊന്നും നമുക്ക് ആർക്കും ഇവിടെ എതിർപ്പോ വിയോജിപ്പോ ഒന്നുമില്ല. കാരണം രാജ്യത്ത് സമാധാനവും സന്തോഷവും നിലനിൽക്കണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു മതവിഭാഗത്തിൻ്റെ മനസ്സിൽ ഏറ്റ ആ ഒരു മുറിവ് അത് അതുപോലെ തന്നെ നിലനിൽക്കും. കാരണം അത് അത് അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷത അല്ലെങ്കിൽ മത മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒട്ടനവധി മുസൽമാന്മാരുടെ പേരുകൾ ഇന്നും ഇന്ത്യ ഗേറ്റിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ ഒന്നും ഒരു സംഖ്യയുടെ പേര് പോലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ കൂടെ ശ്രമിക്കുക. ആദ്യം ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക.
ഈ രാജ്യത്ത് ആയിരം കൊല്ലം മുസ്ലിങ്ങൾ, മുസ്ലിം രാജാക്കന്മാർ ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി ആറ് മുതൽ എഴുന്നൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടം കൃത്യമായി ചരിത്രം പറയുന്നുണ്ട്. ഒരു ഹിന്ദു സഹോദരന്റെ പോലും കണ്ണുനീരി മണ്ണിൽ വീഴാതെ കാത്തു സൂക്ഷിച്ചിട്ടുള്ളവരാണ് ഈ മുസ്ലിം ഭരണാധികാരികളെന്ന് കൃത്യമായി ബിപിൻ ചന്ദ്രയുടെ ഗ്രോത്ത് ഓഫ് കമ്മ്യൂണലിസം എന്ന് പറയുന്ന പുസ്തകത്തിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഒരു മുസ്ലിം ഹിന്ദു കലാപം പോലും ഈ സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. അങ്ങ് ഇന്ത്യ ഗേറ്റിലെ സ്മാരകത്തിൽ എത്രയോ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിലൊരു സംഘപരിവാറുകാരന്റെയും പേരില്ല. അതിൽ എഴുതി വെച്ചിട്ടുള്ളതിൽ മുപ്പത്തിനാല് ശതമാനം പേരും ഇന്ത്യയുടെ മണ്ണിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിച്ചു വീണ മുസൽമാന്റെ പേരായിരുന്നു എന്നുള്ളത് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അമിത്ഷാ, നരേന്ദ്രമോദി, സംഘപരിവാറുകാരാ, ഞങ്ങളെ നിങ്ങൾ മതേതരത്വവും രാജ്യസ്നേഹവും പഠിപ്പിക്കാൻ വരണ്ട എന്ന് കൃത്യമായി പറയുക തന്നെ ചെയ്യണം.
കേട്ടല്ലോ, ഒരു ഹൈന്ദവ സഹോദരിയുടെ ഒരു വാക്കുകൾ. കാരണം അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പോലും ഇവിടുത്തെ മുസ്ലിങ്ങളായിട്ട് ജനിച്ച് അല്ലെങ്കിൽ ഈ പിന്നെ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി പോകുന്ന ഈ മുസംഗികളായിട്ടുള്ള ആൾക്കാർ പോലും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഉത്തരേന്ത്യൻ റീജിയണൽ ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന കെ കെ മുഹമ്മദ് പറയുന്ന ഒരു മുസംഗിയായിട്ടുള്ള ഒരാളും ഇപ്പം ഈ രാമക്ഷേത്രത്തിൻ്റെ ഈ ഒരു വിഷയം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിന് നൽകിയ ഒരു ഇൻ്റർവ്യൂയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്ന്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് എഴുപത്തേഴ് വർഷങ്ങളിലാണ് ഞാൻ പ്രൊഫസർ ബി ബി ലാലിൻ്റെ കൂടെ ayodhya എക്സ്കവേഷനിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. അപ്പോൾ സാധാരണ ഞങ്ങളൊരു സ്ഥലം എക്സ്കവേറ്റ് ചെയ്യുക, എക്സ്കവേറ്റ് ചെയ്യുക ശാസ്ത്രീയമായി ഉദ്ഖനനം ചെയ്യണം. അതിനു മുമ്പായി ഒരു സർഫസ് എക്സ്പ്ലോറേഷൻ നടത്തും. ആ അവസരത്തിലാണ് ഈ പള്ളിയുടെ ഉള്ളിൽ പോകാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ ഞങ്ങളെ ഒരു പോലീസുകാരൻ തടുത്ത് നിർത്തി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കുള്ളിൽ പോകാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കോൺട്രവേഴ്സിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ല, ഞങ്ങൾ ഇതിൻ്റെ റിസർച്ചേഴ്സ് വിങ്ങിൽപ്പെട്ട ആൾക്കാരാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങളെ ഉള്ളിലേക്ക് പോകാൻ അനുവദിച്ചു. അതിനുശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ ഈ പള്ളിയുടെ പന്ത്രണ്ട് തൂണുകൾ അത് ക്ഷേത്രത്തിൻ്റെ തൂണുകളാൽ അത് രണ്ടാമതായിട്ട് റീയൂസ് ചെയ്തതായിരുന്നു. അപ്പം അതിൽ വളരെ പ്രത്യക്ഷമായി കാണാൻ കഴിയും ഒന്ന് പൂർണ്ണ കലശ. പൂർണ്ണ കലശ എന്ന് പറഞ്ഞാൽ ഒരു കുംഭം, അതല്ലെങ്കിൽ ഒരു പാത്രം, പാത്രത്തിൽ നിന്നതിൻ്റെ ഫോളിയേജസുകൾ പുറത്ത് വരുന്നത്. ഇത് സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതിന് അഷ്ടമംഗള ചിഹ്ന എന്ന് പറയും. Eight auspicious symbols in Hinduism. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാർത്ഥ പൂർണ്ണമുദച്യത്തെ. ഇത് കാണാൻ കഴിഞ്ഞു. രണ്ടാമതായിട്ട് കുറേ ദേവീ ദേവന്മാരുടെ പ്രതിമകൾ അതിലുണ്ടായിരുന്നു. പക്ഷെ അത് ഡിഫേസ് ചെയ്തിരുന്നു. ഡിഫേസ് ചെയ്തെങ്കിലും അത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് അതിനുശേഷം എക്സ്കവേഷൻ നടത്തിയപ്പോൾ ഒന്ന് പടിഞ്ഞാറ് ഭാഗത്തും രണ്ട് തെക്ക് ഭാഗത്തുമാണ് എക്സ്കവേഷൻ നടത്തിയത്. ഈ തൂണുകൾ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടികയുടെ ബ്രിക്ക് ബേസ് അത് ഒന്നൊന്നൊന്നായിട്ട് എക്സ്കവേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതും വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു, ഈ തൂണുകൾക്ക് നിൽക്കാൻ വേണ്ടി നിലമുറപ്പിക്കാൻ വേണ്ടിയുള്ള ബ്രിക്ക് ബേസുകളായിരുന്നു എന്ന്.
അതിനുശേഷം ധാരാളം പ്രതിമകൾ, ആ ടെറക്കോട്ട എന്നാണ് ഞങ്ങൾ ടെക്നിക്കൽ പറയുക, ആൻറ്റിക്വിറ്റീസ്, ടെറക്കോട്ട ആൻറ്റിക്വിറ്റീസ്, ധാരാളം പ്രതിമകൾ. ഈ പ്രതിമകൾ മുഴുവനും ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു, അതല്ലാതെ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടതായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഈ പള്ളിയുടെ മുമ്പ് ഒരു ഭവ്യമായ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ അന്നത്തെ പ്രൊഫസർ ബി ബി ലാൽ എത്തിച്ചേർന്നിരുന്നത്. പക്ഷെ അന്നതൊരു വലിയ ഇഷ്യൂ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് വേ അത് പിന്നെ ആളുകളെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിൽ അത് ഹൈലൈറ്റ് ചെയ്യാതെ ഇരുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അവർ പത്രത്തിൽ പോയി, അവർ ഈ സ്ഥലം കണ്ടിട്ടില്ല, അവർ പോയി അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. പ്രൊഫസർ ബി ബി ലാൽസും അദ്ദേഹത്തിൻ്റെ സംഘവും അവിടെ എക്സ്കവേറ്റ് ചെയ്തു, പക്ഷേ ക്ഷേത്രത്തിന് ആധാരമായിട്ടുള്ള തെളിവുകളൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവർ പത്രപ്രസ്താവന നടത്തി. അപ്പം പ്രൊഫസർ ബി ബി ലാലിന് തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ടിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, അല്ല, ഞങ്ങൾ കിട്ടിയതിൽ നിന്ന്, ഞങ്ങൾ എക്സ്കവേറ്റ് ചെയ്തതിൽ നിന്ന് ഞങ്ങൾക്ക് ധാരാളം തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, ക്ഷേത്രമുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനന്ന് മദ്രാസിലാണ് വർക്ക് ചെയ്യുന്നത്, ഡെപ്യൂട്ടി സൂപ്പറിൻറ്റൻഡിങ് ആർക്കിയോളജിസ്റ്റായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടൊരു പ്രസ്താവന കൊടുത്തു. അതിൽ ഞാൻ പറഞ്ഞു, I was the only Muslim who had participated in the excavations. ഇദ്ദേഹം പറഞ്ഞ ഈ എല്ലാ കാര്യങ്ങളും, ഈ തൂണുകളും അതേ തൂണികത്തിൽ കൊത്തിവെച്ച പൂർണ്ണ കലശവും മറ്റ് വിഗ്രഹങ്ങളുമൊക്കെ ഞാൻ തന്നെ കണ്ടതാണ്. അതോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഈ ayodhya ഇതേപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രാധാന്യമുള്ളതാണോ അത്ര പ്രാധാന്യം ഒരു സാധാരണ ഹിന്ദുവിന് ഈ സ്ഥലങ്ങളുമായിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഒരു ഭവ്യ ക്ഷേത്രം പണിയാൻ വേണ്ടി ഈ സ്ഥലം വിട്ടുകൊടുക്കേണ്ടതാണ് എന്നും പറയുകയുണ്ടായി.
കൃത്യമായിട്ട് ചരിത്രങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു സർവേയിൽ പങ്കെടുത്ത ഒരു വ്യക്തി, പ്രത്യേകിച്ച് മുസ്ലിമും കൂടെ ആകുമ്പോഴത്തേക്ക് ഇത് സംഘികൾക്ക് കേൾക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒക്കെ സുഖം കിട്ടും. കാരണം സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലടക്കം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് വേണ്ടി ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ വിടുപണി ചെയ്യുന്ന കുറേ ആൾക്കാരെ. അപ്പോൾ ഈ ഇതിൽ ഇദ്ദേഹം മറ്റേ പിന്നെ സർവേ നടത്തിയ ആ അദ്ദേഹത്തിൻ്റെ ആ വാദത്തെ ശരിവെക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് മക്കയും മദീനയും പോലെ അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു അമ്പലമാണ് ഈ രാമക്ഷേത്രം. കാരണം രാമക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു, അത് പൊളിച്ചു മാറ്റിയതിന് ശേഷം അല്ലെങ്കിൽ അത് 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 പൊളിച്ചിട്ടാണ് അവിടെ ബാബരി മസ്ജിദ് പണിതതെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ. കോടതിയിലൊക്കെ ഈ കേസ് എത്രത്തോളം വാദിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് ഇതുപോലുള്ള യാതൊരുവിധ സംഭവങ്ങളും നമ്മൾ ഇതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പം ഇപ്പോൾ രാമക്ഷേത്രം രാമൻ്റെ വിഗ്രഹം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന ചില പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള മുസംഗികളായിട്ടുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഇതുപോലുള്ള ചാനലുകളിൽ വന്നിരുന്നുകൊണ്ട് ചർച്ചകൾ നടത്തുന്നത്, അല്ലെങ്കിൽ ചാനലുകളിൽ വന്നിരുന്നുകൊണ്ട് ഇതുപോലുള്ള ചില ഇൻ്റർവ്യൂകൾ കൊടുക്കുന്നത്. കാരണം അത് ജനങ്ങളുടെ മനസ്സിൽ വീണ്ടും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു ഗൂഢ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതുപോലുള്ള ആൾക്കാർ വീണ്ടും ഇപ്പം പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതൊരു പുതിയ ഒരു അറിവ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്കും കൂടെ നിങ്ങളൊന്ന് പകർന്നു കൊടുക്കുക എന്ന് മാത്രമേ നമ്മളുടെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.